Hello guys, welcome back to my channel. അപ്പം നമ്മൾ വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളും ഇക്കയും എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഇക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നത് സ്നാക്സ് എടുത്തോ എന്നുള്ളത്. ഇല്ല, എപ്പോഴും നമ്മൾ സ്നാക്സ് കുറച്ച് കയ്യിൽ വെക്കും കേട്ടോ. കുട്ടികൾ പെട്ടെന്ന് വിശക്കണ പറഞ്ഞു പറഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് സ്നാക്സ് കയ്യിൽ വെക്കാറുണ്ട്. അങ്ങനെ ഇക്കയുടെ ഫ്രണ്ട്സാണ് പാർക്കിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ തന്നെ എത്തി. ഞങ്ങൾ എന്നിട്ട് അവരിനെ വെയിറ്റ് ചെയ്യായിരുന്നു. വക്രയിലുള്ള പാർക്കിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഒരാൾക്ക് ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കൂട്ടത്തിലുള്ള ഒരാളുടെ ബർത്ത്ഡേ ആണെന്നുള്ളത് ഞാൻ അവിടെ പോയിട്ടാണ് കേട്ടോ അറിയണത്. യാസറുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവനിക്കുള്ള വിഷൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇരുന്നു കേട്ടോ. കുറേ നേരമായി ബാക്കിയുള്ള ഫ്രണ്ട്സിനെ ഒന്നും കാണാനില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവനൊരു സർപ്രൈസ് ഉണ്ട് എന്നുള്ളത്. അവൻ്റെ വൈഫ് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെയുള്ള ഫ്രണ്ട്സിനെ ഏൽപ്പിച്ചതാണ് കേട്ടോ. അവർ നല്ല ഭംഗിയായിട്ട് തന്നെ അത് എന്താ പറയുക കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്.
Happy birthday to you.
Yasar മെച്ചണ്ട് കേട്ടോ, കല്യാണം കഴിഞ്ഞ് മെച്ചണ്ട്. മറ്റേത് ആ മറ്റേ മാമാട്ടിത്തെ ചെറിയ കേക്കാണ് മുറിച്ചത്. ആ വീഡിയോ ഇതിന്റെ ഒപ്പം കൂടി ചേർത്തിട്ടുണ്ടോ? മെച്ചണ്ട്, കല്യാണം കഴിഞ്ഞ മെച്ചണ്ട്.
അങ്ങനെ സർപ്രൈസൊക്കെ ആ കിട്ടുമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് മുറിക്കൽ കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പ്ലാൻ ഇട്ടു കേട്ടോ. അങ്ങനെ ഇതാട്ടോ അടുത്ത സർപ്രൈസ് വരുന്നത്. അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഡ്രസ്സ് എന്നുള്ള കാര്യം അവരുടെ വൈഫ് കൊടുക്കാൻ ഏൽപ്പിച്ചത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ അവനാകെ അവൻ്റെ കണ്ണിൽ നിന്ന് ചെറുതായിട്ടൊക്കെ വെള്ളം വന്നു എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാവരും പറഞ്ഞത് അവൻ്റെ കണ്ണിൽ ഇതുവരെ കാണാത്തൊരു നാണോ ചമ്മലോ എന്നൊക്കെ വന്നു എന്നുള്ളതാണ്. അവൻ ശരിക്കും ത്രില്ലടിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബർത്ത്ഡേയിൽ. ഓൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ബീബി നല്ല ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കിട്ടിയ ഗിഫ്റ്റൊക്കെ ഒന്നിനി ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അവൻ ഡ്രസ്സ് ഇടിപ്പിച്ച് ദാ അവൾ കൊടുത്ത സ്പ്രേയോ അടിപ്പിക്കുകയാണ്. പിന്നെ ആളാൾ വിധം അവൻ്റെ മേലെ സ്പ്രേ കൊണ്ട് അഭിഷേകമായിരുന്നു എന്ന് പറയാം കേട്ടോ. സ്പ്രേ അടിച്ചടിച്ചടിച്ചടിച്ച് അവനൊരു വിധമായിട്ടുണ്ട്. ബാക്കിയുള്ള സ്പ്രേ അവരും കൂടി അടിക്കണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ദാ സൂഫിയിൽ ഒരടിപൊളി അടിയാണ് ഈ നടക്കണത് കേട്ടോ. ഞങ്ങൾ ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്യണം. അതിന് മുന്നേ വന്നിട്ട് വേറൊരു ഫാമിലി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഫുഡിന് ഇതുവരെ വിളിച്ചില്ല പറഞ്ഞിട്ട് എല്ലാവരും കൂടി തർക്കമായിട്ടാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ അടുത്ത് നെഹദിയിലോട്ട് മന്തി കഴിക്കാൻ വേണ്ടി പോയി. സൂഫിയിൽ നമ്മൾ ഒരു മണിക്കൂറാണ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഈ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളെ വിളിക്കാത്തത് കൊണ്ട് നമ്മൾ അടുത്തുള്ള നെഹദിയിലോട്ട് പോയി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ മന്തിയൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല വിശപ്പായിരുന്നു. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ കേട്ടോ. അങ്ങനെ നെഹദിയിൽ വന്നിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫുഡ് വന്നതേ ഓർമ്മയുള്ളൂ കേട്ടോ. എല്ലാവരും വേഗം തന്നെ ഫുഡ് അങ്ങോട്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
അന്ന് ബർത്ത്ഡേക്കാരൻ്റെ ചിലവ് കൂടിയായിരുന്നു. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു, അടിപൊളി പാർട്ടിയാണ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം കേക്ക് മുറിച്ചെങ്കിലും കേക്ക് ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേക്ക് കൂടി എല്ലാവരും കഴിച്ച് ഏകദേശം ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഒരു രണ്ടര ആയിട്ടുണ്ട് സംസാരിച്ചിരുന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you for watching.